ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് വേറെ ലെവൽ അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും മുളകിട്ട കറി, അല്ലെങ്കിൽ തേങ്ങ അരച്ച കറി, വറുത്തരച്ച കറി, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ പുതിയൊരു മോഡൽ കറി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഞാനിപ്പോൾ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര രണ്ട് കപ്പ് വെളു ചെറിയുള്ളി എടുത്തിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് അഞ്ച് വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ കുക്കറിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. കുക്കറിലിതാ അപ്പോൾ അഞ്ഞൂറ് ഗ്രാം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പൊടികളും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഒന്നും ഇതിലിടുന്നില്ല കേട്ടോ. പിന്നെ ആ ചെറിയുള്ളി മിക്സിയിൽ നല്ലപോലെ നല്ലപോലെല്ലാം ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുറിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇത് ചതച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ കറിവേപ്പിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളിതാ പച്ചമുളക് നടു ചീന്തിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അഞ്ച് പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലൊക്കെ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ഇടുക. അപ്പോൾ ഞാനെന്താ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ കുറച്ചൊരു എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് കുക്കർ മൂടിയാക്കുക. വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആ സമയം കൊണ്ടിട്ട് നമ്മൾ തേങ്ങ ചിരകിയിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ കേട്ടോ ചിരണ്ടിട്ടുള്ളത്. ഇത് പാലെടുക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അരമുറി തേങ്ങ ചിരണ്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പാലെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും ഇല്ല, എല്ലാം ഒരു മിക്സിയിലാക്കിയിട്ട് പാലിട്ടാൽ മതി. രണ്ട് കപ്പ് പാൽ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതാ നമ്മളിതാ തേങ്ങയൊക്കെ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് രണ്ട് കപ്പ് പാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് വേണ്ടത്, ഇതിനായി പ്രത്യേകിച്ച് വേണ്ടത് ചവ്വരി. ചവ്വരി എന്ന് പറയുമ്പോൾ സാബൂനരിയൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അറിയില്ലെങ്കിൽ ചവ്വരി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണാം. അത് ഞാൻ ഒരു പത്ത് മിനിറ്റ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലെടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് അടിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ലപോലെ അടിക്കുക. അപ്പോൾ ഇതാ നമ്മളിതാ തേങ്ങാപ്പാൽ രണ്ട് കപ്പ് തേങ്ങാപ്പാലും പിന്നെ ചവ്വരി മിക്സിയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാകുക. തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല, പക്ഷെ അതിൽ വെള്ളമുണ്ട്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ തേങ്ങാപ്പാൽ രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക കേട്ടോ. വേറെ പൊടികളും കാര്യങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ലേ, പൊടികളൊന്നും ഇടുന്നില്ല, തക്കാളി ഇടുന്നില്ല, വലിയ ഉള്ളി ഇടുന്നില്ല, ഒന്നും ഇടുന്നില്ല. പിന്നെ അതാ നല്ലോ തിളച്ചതിന് ശേഷം തിളയ്ക്കുന്ന സമയത്ത് ആ ചൊവ്വരിയാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ടേസ്റ്റിനും പിന്നെ ഒരു കുറുകാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചൊവ്വരി ഇടുന്നത് കേട്ടോ. നല്ലപോലെ കുറുകി കിട്ടും. കുറുകിയാൽ തന്നെ നമ്മൾ നല്ലൊരു ടേസ്റ്റാണല്ലോ ചിക്കൻ കറിയൊക്കെ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചൊവ്വരി ഇടുന്നത്. അപ്പോൾ അതാ തിളയ്ക്കുന്ന സമയത്താണ് കേട്ടോ ഇടേണ്ടത്. അപ്പോൾ അതാ നമ്മളതാ ചൊവ്വരിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചില്ലി ക്രഷാണ് ഇടുന്നത് കേട്ടോ. കുറച്ച് ചില്ലി ക്രഷും കുറച്ച് മല്ലിച്ചപ്പുമൊക്കെ അതാ അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി വെറൈറ്റി കറിയായിട്ടുണ്ട്. നല്ലൊരു കളറില്ലേ കാണാൻ, നല്ലൊരു വൈറ്റും അല്ല ഒരു ഗ്രീനും അല്ലാത്തൊരു കളറ്, നല്ല കുറുകിയിട്ടുള്ള ചിക്കൻ കറിയാണ്. നൈസ് പത്തിരിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ നാളെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.